എല്ലാ കൂട്ടുകാർക്കും പതിവ് പോലെ K R L ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്ന നമ്പർ അക്ഷയ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, എ കെ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അക്ഷയയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. പതിനാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അക്ഷയയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്നിവിടെ സെർച്ച് ചെയ്യുന്നത്. എല്ലാവർക്കും K R L ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യത്തെ നമ്പർ പൂജ്യം പൂജ്യം മൂന്ന് ഒമ്പത് പൂജ്യം ഒന്ന് ആറ് പൂജ്യം പൂജ്യം മൂന്ന് ഒന്ന് രണ്ട്. അടുത്ത നമ്പർ പൂജ്യം നാല് രണ്ട് എട്ട്. അടുത്ത നമ്പർ പൂജ്യം അഞ്ച് എട്ട് രണ്ട്. അടുത്ത ഗസ്സിംഗ് നമ്പർ പൂജ്യം ആറ് മൂന്ന് ഒന്ന്. പതിനാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അക്ഷയുടെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നതെന്ന്. അടുത്ത നമ്പർ പൂജ്യം ഏഴ് അഞ്ച് അഞ്ച്. അടുത്ത നമ്പർ പൂജ്യം ഒമ്പത് പൂജ്യം ഒമ്പത്. അടുത്ത നമ്പർ പൂജ്യം ഒമ്പത് രണ്ട് ആറ്. അടുത്ത നമ്പർ ഒന്ന് പൂജ്യം മൂന്ന് പൂജ്യം. അടുത്ത നമ്പർ പതിനൊന്ന് പതിനാറ്. അടുത്ത ഗസ്സിംഗ് നമ്പർ പന്ത്രണ്ട് പതിനൊന്ന്. അടുത്ത ഗസ്സിംഗ് നമ്പർ പന്ത്രണ്ട് ഇരുപത്തി നാല്. പതിനാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അക്ഷയുടെ ഗസ്സിംഗ് നമ്പറാണ് സെർച്ച് ചെയ്യുന്നത്. എ കെ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അടുത്ത ഗസ്സിംഗ് നമ്പർ പതിമൂന്ന് അറുപത്തിരണ്ട്. അടുത്ത ഗസ്സിംഗ് നമ്പർ പതിനാല് ഇരുപത്തി മൂന്ന്. അടുത്ത നമ്പർ പതിനഞ്ച് പതിനേഴ്. അടുത്ത നമ്പർ പതിനാറ് പൂജ്യം രണ്ട്. അടുത്ത ഗസ്സിംഗ് നമ്പർ പതിനേഴ് പൂജ്യം അഞ്ച്. അടുത്ത നമ്പർ പതിനെട്ട് എൺപത്തൊന്ന്. അടുത്ത നമ്പർ ഇരുപത് തൊണ്ണൂറ്റിയെട്ട്. എല്ലാ കൂട്ടുകാർക്കും K R L ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് പതിനാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അക്ഷയയുടെ ഗസ്സിംഗ് നമ്പറാണ് സെർച്ച് ചെയ്യുന്നത്. ഇരുപത്തൊന്ന് ഇരുപത്തി ഒമ്പത്. അത് ഇരുപത്തൊമ്പത് ഇരുപത്തൊന്നാവാനും ചാൻസ് ഉണ്ട്. മിക്ക നമ്പറുകളും തിരിഞ്ഞു വരാനും ചാൻസ് ഉണ്ട്. ടിക്കറ്റുകൾ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കുക. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. അടുത്ത നമ്പർ ഇരുപത്തിനാല് നാൽപ്പത്തിരണ്ട്. അടുത്ത നമ്പർ ഇരുപത്തി അഞ്ച് എൺപത്. അടുത്ത ഗസ്സിംഗ് നമ്പർ ഇരുപത്തിയാറ് ഇരുപത്തിനാല്. അടുത്ത നമ്പർ ഇരുപത്തിയേഴ് ഇരുപത്തി ഒന്ന്. അടുത്ത ഗസ്സിംഗ് നമ്പർ ഇരുപത്തിയെട്ട് അറുപത്തിനാല്.
അടുത്ത ഗസ്സിംഗ് നമ്പർ ഇരുപത്തി ഒമ്പത് മുപ്പത്. അടുത്ത ഗസ്സിംഗ് നമ്പർ മുപ്പത്തൊന്ന് നാൽപ്പത്തി രണ്ട്. അടുത്ത നമ്പർ മുപ്പത്തി മൂന്ന് അമ്പത്താറ്. അടുത്ത നമ്പർ മുപ്പത്തിനാല് നാൽപ്പത്തിയേഴ്. അടുത്ത ഗസ്സിംഗ് നമ്പർ മുപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട്. അടുത്ത നമ്പർ മുപ്പത്തൊമ്പത് നാൽപ്പത്. അടുത്ത നമ്പർ നാൽപ്പത്തി ഒന്ന് അമ്പത്തിയേഴ്. അക്ഷയുടെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. ഇത് രണ്ട് മൂന്ന് മൂന്ന് ദിവസത്തെ റിസൾട്ടുകൾ നോക്കിയാണ് ഗസ്സിംഗ് നമ്പർ എഴുതുന്നത്. അതിൽ ചിലപ്പോൾ തെറ്റുകുറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എല്ലാവരും ക്ഷമിക്കുക. കൂടുതലും അടുത്തടുത്ത് വരുന്ന നമ്പറുകളാണ് ഗസ്സിംഗ് നമ്പറാക്കി ചേർത്ത് നോക്കി എഴുതുന്നത്. അടുത്തൊരു ഗസ്സിംഗ് നമ്പർ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തിയേഴ് അമ്പത്തൊന്ന്, നാൽപ്പത്തെട്ട് പത്ത്, നാൽപ്പത്തൊമ്പത് ഇരുപത്തിയേഴ്. അടുത്ത ഗസ്സിംഗ് നമ്പർ അമ്പത് പതിനെട്ട്, അമ്പത്തൊന്ന് ഇരുപത്തിയേഴ്. അടുത്ത ഗസ്സിംഗ് നമ്പർ അമ്പത്തി മൂന്ന് എൺപത്, അമ്പത്തിനാല് നാൽപ്പത്തിയാറ്. അടുത്ത ഗസ്സിംഗ് നമ്പർ അമ്പത്തഞ്ച് എൺപത്. അടുത്ത ഗസ്സിംഗ് നമ്പർ അമ്പത്താറ് എഴുപത്തി ഒന്ന്. അടുത്ത ഗസ്സിംഗ് നമ്പർ അമ്പത്തിയേഴ് പത്ത്. അടുത്ത നമ്പർ അമ്പത്തിയെട്ട് ഇരുപത്തിയൊന്ന്. അടുത്ത നമ്പർ അമ്പത്തൊമ്പത് എഴുപത്. അടുത്ത നമ്പർ അറുപത് പത്ത്. അടുത്ത നമ്പർ അറുപത്തൊന്ന് ഇരുപത്തിയേഴ്. അടുത്ത ഗസ്സിംഗ് നമ്പർ അറുപത്തിരണ്ട് മുപ്പത്. അടുത്ത നമ്പർ അറുപത്തി മൂന്ന് മുപ്പത്തിയെട്ട്. അടുത്ത നമ്പർ അറുപത്തിനാല് അമ്പത്തി ഒന്ന്. അടുത്ത ഗസ്സിംഗ് നമ്പർ അറുപത്തഞ്ച് പത്ത്. അടുത്ത ഗസ്സിംഗ് നമ്പർ അറുപത്താറ് മുപ്പത്. അടുത്ത ഗസ്സിംഗ് നമ്പർ അറുപത്തിയേഴ് ഇരുപത്തൊന്ന്. അടുത്ത നമ്പർ എഴുപത് പന്ത്രണ്ട്, എഴുപത്തൊന്ന് ഇരുപത്തിയേഴ്. അടുത്ത നമ്പർ എഴുപത്തി മൂന്ന് തൊണ്ണൂറ്. അടുത്ത ഗസ്സിംഗ് നമ്പർ എഴുപത്തിനാല് അറുപത്. അടുത്ത നമ്പർ എഴുപത്തി അഞ്ച് പത്ത്. അടുത്ത നമ്പർ എഴുപത്തിയേഴ് എൺപത്. അടുത്ത നമ്പർ എൺപത് ഇരുപത്തി മൂന്ന്, എൺപത്തിരണ്ട് ഇരുപത്തിയെട്ട്. അടുത്ത നമ്പർ എൺപത്തി മൂന്ന് പത്ത്. അടുത്ത നമ്പർ എൺപത്തിനാല് നാൽപ്പത്തിയേഴ്. അടുത്ത നമ്പർ എൺപത്തി അഞ്ച് എൺപത്തിനാല്. അടുത്ത ഗസ്സിംഗ് നമ്പർ അക്ഷയുടെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഗസ്സിംഗ് നമ്പർ എൺപത്തിയെട്ട് തൊണ്ണൂറ്റി ഒന്ന്. അടുത്ത നമ്പർ എൺപത്തൊമ്പത് എഴുപത്തിനാല്. അടുത്ത നമ്പർ തൊണ്ണൂറ് പത്ത്.